ഇന്ന് തയ്യാറാക്കുന്നത് മുട്ടക്കറിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് വഴറ്റിയൊക്കെ ഒരുപാട് നേരം നിന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇതേപോലെ നമുക്ക് കുക്കറിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അന്നേരം ഇതേപോലെ കുക്കറിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ മീഡിയം സൈസിൽ മൂന്ന് സവാള അരിഞ്ഞതും മീഡിയം സൈസിലൊരു തക്കാളി അരിഞ്ഞതും മൂന്ന് എരിവുള്ള പച്ചമുളകും ഇതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കും. ആ സമയത്ത് ഉള്ളി ഒന്ന് വാടിക്കിട്ടും. ഇനി ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഉള്ളി നല്ലപോലെ ഒന്ന് വാടി ഒന്ന് വരും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഉള്ളി വാടിയിട്ടിരിക്കും. ഇനി അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് മുട്ട അപ്പുറത്ത് വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ആ സവാളയൊക്കെ ഒന്ന് എല്ലാം സൈഡിലോട്ടാക്കിയിട്ട് നടുക്ക് കുറച്ച് ഇതേപോലെ കുറച്ച് സ്ഥലം ഇട്ടിട്ട് നമുക്കിതിനകത്ത് ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതേപോലൊന്ന് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചപ്പൊക്കെ എല്ലാം മാറിയതിന് ശേഷം നമ്മളിതിനകത്ത് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എത്രത്തോളം നിങ്ങൾക്ക് മുട്ടക്കറിയുടെ ലൂസ് വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പം നാല് മുട്ടയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത്രത്തോളം മതിയാകും. ഇനി ഉപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിം ഫ്ലെയിമിൽ മൂന്ന് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് വിസിലൊന്ന് ആയി കിട്ടും. പ്രഷറെല്ലാം പോയതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ആ ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇനി ഈ കറിയിലോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് പുളിയില്ലാത്ത ഒരു ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് മല്ലിയിലയോ കറിവേപ്പിലയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിനകത്തോട്ട് വരഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ മുട്ട നാല് മുട്ട ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഇതൊന്ന് തിളച്ചാൽ മാത്രം മതിയാകും. പക്ഷേ ഞാനിത് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു വിസിലും കൂടെ ഒന്ന് അടുപ്പിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ആ മുട്ടയിലൊക്കെ നല്ലപോലെ ഗ്രേവിയൊക്കെ കയറിയിട്ട് മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല കുഴഞ്ഞ രീതിയിലൊരു മുട്ടക്കറിയും തയ്യാറായി കിട്ടും. അപ്പോൾ നമുക്ക് മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അന്നേരം നമുക്കൊന്ന് അരിയുക, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക, അത്രമാത്രം മതിയാകും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറായി കിട്ടും. ഇപ്പം പാവിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുട്ടക്കറി തയ്യാറാക്കിയത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.